ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയിൽ തിരുത്തൽ നടപടികൾക്കൊരുങ്ങി CPM. Party cadre വോട്ടിൽ ഉൾപ്പെടെ ചോർച്ച ഉണ്ടായതായി CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗീകരിച്ചു. തിരുത്തൽ നടപടികൾ നാളെ മുതൽ 3 ദിവസം നടക്കുന്ന സംസ്ഥാന സമിതിയും ചർച്ച ചെയ്യും. വിവരങ്ങളുമായി വി വിനീഷ് ചേരുകയാണ്. വിനീഷ്, ഒരു ഹ്യൂമിലിയേറ്റിംഗ് ഡിഫീറ്റാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ CPM അല്ലെങ്കിൽ ഇടത് മുന്നണി നേരിട്ടത്. ഇതിൽ CPI പോലും കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയനെ രൂക്ഷമായി വിമർശിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ധാർഷ്ട്യമാണ് ഇത്തരത്തിലൊരു തോൽവിയിലേക്ക് തങ്ങളെ നയിച്ചതെന്ന് കൂടി അവർ പറഞ്ഞു വെക്കുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ഈ ഒരവസ്ഥയിലാണ് കൂടുതൽ പഠനങ്ങളും ചർച്ചകളും നടക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
നിലവിൽ CPM-നേറ്റ കനത്ത തിരിച്ചടി തന്നെയാണ് ഇന്നലെ നടന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലുടനീളം ചർച്ചയായത്. പ്രത്യേകിച്ച് 20 ലോക്സഭാ മണ്ഡലങ്ങളിലും CPM താഴേക്ക് പോകുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. പക്ഷേ രാധാകൃഷ്ണൻ പിടിച്ചിരുന്നത് അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവം കൊണ്ടാണ് എന്ന നിലപാട് തന്നെ CPM നേതാക്കൾ കൈക്കൊള്ളുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് കൂടാതെ പാർട്ടിക്ക് സംസ്ഥാനത്ത് കനത്ത തിരിച്ചടി ഉണ്ടായി. നിലവിൽ തിരുത്തൽ നടപടികളുമായി മുന്നോട്ട് പോകണമെന്ന ഒരു നിർദ്ദേശമാണ് ഉടനീളം സംസ്ഥാന സെക്രട്ടേറിയറ്റിലുടനീളം 2 ദിവസം നീണ്ടുനിന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിലുടനീളം ഉണ്ടായ ചർച്ച. എന്തായിരുന്നാലും ഇന്നും തുടർച്ചയായി 3 ദിവസം നീണ്ടു നിൽക്കുന്ന സംസ്ഥാന സമിതിയും ചേരുന്നുണ്ട്. ഈ സംസ്ഥാന സമിതിയിലും ഇത്തരം കാര്യങ്ങൾ തന്നെയാണ് പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുന്നത്. പ്രത്യേകിച്ച് തിരുത്തൽ നടപടികൾ, പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും തോക്കുന്ന ഒരു സാഹചര്യം, ആലത്തൂർ ഒഴിച്ചു കഴിഞ്ഞാൽ ആ മറ്റു സ്ഥലങ്ങളെല്ലാം തന്നെ തോൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അത് CPM-നേറ്റ കനത്ത തിരിച്ചടിയാണ്. ഭരണവിരുദ്ധ വികാരമാണ്, സർക്കാരിന്റെ നയങ്ങളിലുണ്ടായ പ്രശ്നങ്ങളാണ്. ഈ നയങ്ങൾ മാറ്റി ചിന്തിച്ചുകൊണ്ട് കൃത്യമായ നിലപാടുകളിലേക്ക് ജനങ്ങളുടെ ഇടയിൽ സ്വാധീനം കൂട്ടേണ്ട നടപടികളിലേക്ക് നീങ്ങണമെന്ന കാര്യങ്ങളാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ചർച്ച ചെയ്തത്. ഒപ്പം തന്നെ 11 നിയമസഭാ മണ്ഡലങ്ങളിൽ BJPക്കുണ്ടായ മുന്നേറ്റം അത് എങ്ങനെ ഉണ്ടായി? CPM വോട്ടുകളിൽ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ പോലും വോട്ട് ചോർച്ചയുണ്ടായി. ആ വോട്ട് ചോർച്ച BJPക്ക് ഗുണമായി. BJPയിലേക്കാണ് ഈ വോട്ട് പോയത്. എങ്ങനെയാണ് അത് പാർട്ടി പ്രവർത്തകർക്ക് നേരത്തെ മുൻകൂട്ടി മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല എന്ന തരത്തിലുള്ള ഒരു നിലപാടായിരുന്നു സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലുണ്ടായത്. ഇത്തരം കാര്യങ്ങളിലും ഇന്ന് സംസ്ഥാന സമിതിയിൽ ചർച്ചയാകും. 3 ദിവസം നീണ്ടു നിൽക്കുന്ന സംസ്ഥാന സമിതിയിൽ പാർട്ടിക്ക് ഏത് തരത്തിലുള്ള നയരൂപീകരണമാണ് ഇനി വേണ്ടത്, എന്തൊക്കെ മാറ്റങ്ങൾ നടത്തണം എന്ന് സംബന്ധിച്ചുള്ള തീരുമാനങ്ങളാകും ഇന്ന് നടക്കുന്ന സംസ്ഥാന സമിതിയിൽ ചർച്ചയാകും. അങ്ങനെ 3 ദിവസം ഈ വിഷയങ്ങൾ ചർച്ച ചെയ്തതിന് ശേഷം വീണ്ടും സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരും. അതിനുശേഷമായിരിക്കും പാർട്ടിക്കേറ്റ കനത്ത തിരിച്ചടിയിൽ ഏതൊക്കെ തരത്തിൽ മാറ്റം ഉണ്ടാക്കണമെന്ന അന്തിമമായ ഒരു തീരുമാനത്തിലേക്ക് പാർട്ടി കടക്കുക എന്ന നിലപാടാണ് ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എടുത്തിട്ടുള്ളത്. ഇന്ന് സംസ്ഥാന സമിതി ആരംഭിക്കുമ്പോൾ തന്നെ വിമർശനങ്ങൾ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉയരാനുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഒപ്പം ദേവിക സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രധാന ഘടകകക്ഷിയായ CPIയിൽ നിന്ന് പോലും വലിയ വിമർശനം നിലവിലെ സാഹചര്യത്തിൽ CPM-ലേക്ക് കടന്നെത്തുന്നു. KE Ismail അടക്കമുള്ളവർ വലിയ രീതിയിലുള്ള വിമർശനം പരസ്യമായി തന്നെ പ്രതികരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇത്തരം ഒരു അധപ്പതനത്തിലേക്ക് പാർട്ടി സംസ്ഥാനത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. ബംഗാളിന് സമാനമായ രീതിയിൽ കേരളത്തിൽ പാർട്ടി അധപ്പതിക്കുമെന്ന വിലയിരുത്തൽ തന്നെയാണ് ചില നേതാക്കൾ CPM-നുള്ളിലും CPI-ക്കുള്ളിലുമുള്ള പ്രധാന നേതാക്കൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അത് പരസ്യമായി അവർ മുന്നോട്ട് പറയുന്നില്ലെങ്കിൽ പോലും വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ BJPക്ക് ഗുണം ചെയ്യുന്ന തരത്തിലാണ് നിലവിലെ സാഹചര്യത്തിലെ വോട്ടിന്റെ പെർസെൻറ്റേജ് സംസ്ഥാനത്ത് വർദ്ധിച്ചിരിക്കുന്നത്. 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ചരിത്രത്തിലില്ലാതെ ആദ്യഘട്ടത്തിൽ ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ഒന്നാം സ്ഥാനത്തേക്ക് എത്തി എന്ന വിലയിരുത്തലും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉണ്ടായിരിക്കുന്നു. അത് തന്നെ വലിയ തിരിച്ചടിയാകും. ഇനി ഈ CPM-ന്റെ കേഡർ സംവിധാനത്തിലുള്ള വോട്ട് പോലും BJP-യിലേക്ക് കടന്നിരിക്കുന്ന സാഹചര്യം ആണ് നിലവിലുള്ളത്.
ശരി,
അതിനെ എങ്ങനെ തിരിച്ചു കൊണ്ടെത്തിക്കാം എന്ന തരത്തിലുള്ള ഒരു നയരൂപീകരണത്തിലാണ് പ്രധാനമായും CPM സംസ്ഥാന സമിതിയിലും ഇന്ന് ചർച്ചയാകുന്നത്. ദേവിക.
വ്യക്തമാണ്. വി വിനീഷാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.